ചെന്നു കയറുന്ന വീട്ടിൽ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ചില സ്ത്രീ നക്ഷത്രക്കാരുണ്ട്. അവരേതൊക്കെയാണ് നമുക്ക് നോക്കാം. ചില നക്ഷത്രക്കാർ ചെന്നു കയറുന്ന വീട് ഉയരാതെ അധപ്പതിച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ എന്നാൽ ഈ നക്ഷത്രക്കാരങ്ങനെയല്ല. അവർ ചെന്ന് കയറുന്ന വീട് ഉന്നതിയിലേക്കെത്തും. ഈ കൂട്ടരെ വലതുകാല് വെച്ച് ചെന്ന് കയറുന്ന വീട്ടിൽ ഉയർച്ചകൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഈ സ്ത്രീ നക്ഷത്രക്കാരുടെ വരവ് കൊണ്ട് ഭാഗ്യം കിട്ടുന്നത് ആ വീട്ടിലുള്ളവർക്കും ആ കുടുംബത്തിനുമാണ്. ഭാഗ്യം നമ്മുടെ വീട്ടിൽ വിളക്കും കൊളുത്തി കയറി വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ നക്ഷത്രക്കാർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഭർത്താവിന്റെ വീടിന് ഉയർച്ച പ്രദാനം ചെയ്യുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള ധർമ്മം. ഈ നക്ഷത്രക്കാരെ വിവാഹം കഴിക്കുന്ന ആളുകൾ അവരുടെ കുടുംബത്തിൽ ഇവർ വരുന്നതോടുകൂടി മാറ്റങ്ങൾ സംഭവിക്കും, ഉയർച്ചകളുണ്ടാവും. എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ഒരു കുടുംബമാണെന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാരിൽ ഒരാളെയാണ് നിങ്ങൾ വിവാഹം കഴിക്കുന്നതെങ്കിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് പറ്റും. ഇനി പറയാൻ പോകുന്ന സ്ത്രീ നക്ഷത്രക്കാരെ മരുമകളായിട്ട് കിട്ടുന്നത് ഭാഗ്യം ചെയ്ത അമ്മായിയമ്മമാരായിരിക്കും. ഈ പറയുന്നത് പൊതുഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഗ്രഹനിലയുടെയും ജാതകത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾക്ക് മാറ്റം വരാവുന്നതും കൂടിയിട്ടാണ്. അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാർത്തിക, രോഹിണി, പുണർതം, തിരുവാതിര, ചിത്തിര, ആയില്യം, ചോതി, വിശാഖം, ഉത്രാടം, ചതയം, രേവതി, പൂരാടം എന്നീ നക്ഷത്രക്കാരാണ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഭാര്യയായിട്ട് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉയർച്ച പ്രദാനം ചെയ്യുന്നത്. ഈ പറഞ്ഞ നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോയുടെ താഴത്തുനിന്ന് കമൻറ്റ് ഇട്ടേക്കണേ.